ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഇന്ന് ചായക്ക് പൊടിയിട്ടിട്ടുള്ളത് മോനാണ് കേട്ടോ. നല്ല മഞ്ഞ കളർ ചായ, തീരെ പൊടിയില്ല കേട്ടോ. ഞാൻ വന്നപ്പോത്തിന് ആൾ ഇടൽ കഴിഞ്ഞ്, ഞാൻ ആളോട് ഇടാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ആൾ വെള്ളം തിളക്കണ കണ്ടപ്പോൾ പൊടിയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ ഒന്നും ചെയ്യാൻ വയ്യല്ല. ഇനിയിപ്പോൾ മദ്രസക്ക് പോകാൻ ഇതാ രണ്ടാളും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മോന് റെഡി ആയിട്ടുണ്ട്, മറ്റേ ആൾ നിൽക്കണ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പർദ്ദ ഇടാൻ തുടങ്ങണുള്ളൂ കേട്ടോ. രണ്ടാളും ചായയും കടിയൊക്കെ കുടിച്ചിട്ട് ഉഷാറായിട്ട് മദ്രസക്ക് പോയിന ആൾക്കാരാണ്. ഇപ്പോൾ ഇതൊക്കെ കാൽ ചായ, ബ്രെഡ്, ബിസ്ക്കറ്റ് ഇങ്ങനത്തെ ഒക്കെ ഐറ്റംസ് തിന്നുകാണ്ട് പോണതാണ് കേട്ടോ ഇഷ്ടം. ഞാൻ ഉണ്ടാക്കി കൊടുത്താലും വേണ്ട ഇറങ്ങാണ്ട് തിന്നാതെ പോകും. അപ്പോൾ പിന്നെ ഗതികെട്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ല, തിന്നാതെ പോകും കേട്ടോ അങ്ങനത്തെ. അപ്പോൾ ഞാൻ പിന്നെ ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും കൊടുക്കും. ഇതില്ലാന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കണ്ട അങ്ങനെ പോവും ചെയ്യും കേട്ടോ. പിന്നെ ബാക്കി മദ്രസ ഇട്ട് വന്നതിന് ശേഷം അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇന്ന് ബ്രെഡും ജാമും കൂട്ടിയിട്ട് അങ്ങനെ തിന്നാന്നും പറഞ്ഞു കണ്ട് ഇതാ രണ്ടാളും ചായ എടുക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കാൽച്ചായ പിന്നെ നമ്മളെല്ലാവരും കാൽച്ചായ രാവിലെ കുടിക്കും കേട്ടോ. പിന്നെ കാൽച്ചായ കുടിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടി കുടിച്ചാൽ പിന്നെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ നമ്മൾ 9:30 ആ ഒരു മണിക്കാണ് കേട്ടോ. 9:30 9 മണി അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ രാവിലത്തെ ചായ പരിപാടി പിന്നെ തുടങ്ങുക. ഇവിടെ അങ്ങനെയാണ്, നേരത്തെ കാലത്തെ കുടിക്കണ പരിപാടി ഇല്ല. അപ്പോൾ പിന്നെ ഒന്നാമത് ഈ ഒരു കാൽച്ചായ കുടിച്ചതുകൊണ്ടായിരിക്കും. അങ്ങനെ എടുക്കണ മക്കൾ രണ്ടാളും മദ്രസക്ക് പോകുന്നുണ്ട്. അപ്പോൾ കയ്യിൽ രണ്ടാളടുത്ത് ഓരോ കവറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, തലേന്ന് നാത്തൂന് വന്നപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു കല്യാണത്തിനൊക്കെ എടുക്കാനുള്ളത്. അപ്പോൾ കാക്കാർക്കുള്ളത് ആണ്ട് കൊണ്ടുപോകണ്ട, മക്കളെ രണ്ടാളെ എടുത്തോണ്ട് കൊടുത്തേക്കാണ് രണ്ട് പെരീക്കുള്ളതും. അതാണ് ആ ഒരു കവറ് കാണുന്നത്. അങ്ങനെ നമ്മൾ കാൽച്ചായൊക്കെ കുടിച്ച് മക്കൾ ഇതാ മദ്രസക്ക് പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെടികളടുത്തൊക്കെ ഒന്ന് പൂവിട്ടതും കായിട്ടതൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കി നടക്കുകയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ ചീരയും പിന്നെ വെണ്ടക്ക വിത്തൊക്കെ നട്ടിട്ടുണ്ടായിരുന്നല്ലോ. ചീര പെട്ടെന്ന് മുളച്ചിട്ടാ. ഞാൻ മൂന്നാമത്തെ ദിവസം ചീര മുളച്ച് കണ്ടില്ലേ, മുളച്ചിങ്ങനെ വരണേ. ഇതിപ്പോൾ ഇങ്ങനെ മുള ഇങ്ങനെ പൊട്ടി വരണ ഒരു രംഗമാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഉച്ചക്ക് നോക്കുമ്പോണ്ട് ഇതൊക്കെ നിവർന്ന് നിൽക്കണ്. വൈകുന്നേരം ആയപ്പോൾ നല്ലോണം അങ്ങോട്ട് നിവർന്ന് നിന്നിട്ടുണ്ട്. ചീര വിത്ത് പെട്ടെന്ന് വലുതാവില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചീര വിത്ത് ഇങ്ങനെ പാകി നടുന്നത്. വെണ്ടയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി എന്താ നോക്കിക്കണമെങ്കിലും ചീര വിത്ത് പാകി നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അതിശയം തോന്നി പെട്ടെന്ന് റെഡി ആയപ്പോൾ. പിന്നെ വെണ്ടക്ക വിത്ത് മുളച്ചിട്ടില്ല, ഇനി നാളെ കാവിക്കാർ മുളക്കുക. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ മുളച്ച് വരുന്നതൊക്കെ. പിന്നെ അതൊക്കെ നോക്കി കണ്ടി വന്നതിൻ്റെ ശേഷം ഇതൊക്കെ നമ്മൾ പത്തിരി ഉണ്ടാക്കി. പിന്നെ കറിയായിട്ട് ഇതൊക്കെയാണ് മുട്ടക്കറി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. മുട്ട പൊരിച്ച് കണ്ട്. അപ്പോൾ ഇങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അങ്ങനെ മക്കൾ മദ്രസൊക്കെ വിട്ട് വന്നതൊക്കെ മോള് പിന്നെ നമുക്ക് ചായ അടിക്കാനുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് കഴുകാനും വേണ്ടി ആളെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ കഴുകിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. രാത്രി വല്ല പ്രാണിയോ കാര്യങ്ങളോ അരിച്ച് പോയിക്കണം എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഒക്കെ ഒന്ന് കഴുകിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കൽ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് അമ്മ ഭയങ്കര വിളി. ഉമ്മ രാവിലെ ആയാൽ പിന്നെ തോട്ടത്തിക്കാണ്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ പിന്നെ എന്താ ചക്ക മൂത്തക്കണമെന്നും പറഞ്ഞാണ്ട് ഭയങ്കര വിളി. അപ്പോൾ ഇടാനും വേണ്ടി കാക്കാനെ വിളിച്ചെത്തി. അപ്പോൾ ഞാനും കൂടെ പോയി നോക്കിയിട്ടുണ്ട്, നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കല്ല വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് മൂപ്പരത് വെട്ടലേ. ഞാൻ വിചാരിച്ച് തോട്ടിയും കുന്നും കൊള്ളിയൊക്കെ എടുത്തിട്ട് വേണ്ടി വരും ചക്ക പിന്നെ ഇടാൻ വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ അത് എത്തണോടത്ത് തന്നെയാണ്. പക്ഷെ ഉമ്മാക്ക് കഴിയൂല കേട്ടോ. അങ്ങനെ അതാണ് കാക്കാനെ വിളിച്ചത്. ഞാനാണെങ്കിൽ പിന്നെ എനിക്ക് ചക്കട പരിപാടി ഇതിട പരിപാടി അറിയില്ല. പണ്ട് കല്യാണം കഴിഞ്ഞ ഉടനെ എന്നോട് കർമ്മത്തി അറുത്തുണ്ടാൻ പറഞ്ഞിട്ട് ഞാൻ കൊള്ളി ഇതൊക്കെ എടുത്തുക്കാണ്ട് പോയി കർമ്മത്തി രണ്ടെണ്ണം അറുത്തിട്ടാ. ഒന്നറക്കാൻ പറഞ്ഞതിന് അറുത്ത് നേരെ എൻ്റെ തലേക്കാണ് വീണത്. മാറി നിന്ന് കണ്ട് അറക്കണം എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ ശേഷം ഇങ്ങനത്തെ പണിക്ക് നിൽക്കുന്നത് പേടിയാണ് കേട്ടോ. എനിക്കറിയില്ല, നേരെ തലേക്കായിക്കാരം വീഴൽ. ചക്ക ഇടുന്നതൊക്കെ ഭയങ്കര പേടിയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ സിറ്റ് ഔട്ടത്തെ അവസ്ഥ ഇതാണ്ട് നായ്ക്കൾ അതിൻ്റെ അടിയിൽ കൂടി വന്ന് കാണ്ട് ചെടീൻ്റെ മേലെ വന്ന് കിടന്ന് ആ ചെടി ആകെ കേടുവരുത്തിയിട്ടുണ്ട്. ഒരു വൃത്തിക്ക് നിൽക്കുകയാണ്. മറ്റേ തേങ്ങ വീണ ആ ടൈമിൽ അങ്ങനെ കേടുന്ന് പോയി പോയി നന്നായി ഇങ്ങോട്ട് വരും, തേങ്ങ വീണ് പിന്നെയും കേടുന്ന് വരും. ഇപ്രാവശ്യം നായ്ക്കളാണ് കേടുവരുത്തിയിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് തെങ്ങിൻ്റെ ചുവട്ടിൽ പിന്നെ ചെടി കുഴിച്ചിട്ടാലൊക്കെ അവസ്ഥ അങ്ങനെയാണല്ലോ അല്ലേ. ആ ഒരു പൂലുതും കണ്ട് കാണ്ട് നായ്ക്കൾ വന്ന് കാണ്ട് കേടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ മോള് ചായ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പ്ലേറ്റൊക്കെ കഴുകി വെച്ചിട്ട് നമ്മളിതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് അടുക്കളൊക്കെ നമ്മൾ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ മോള് കഴുകി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അടുക്കള ഇതൊക്കെ നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ആകെ കടിച്ചു വാരിയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നും ഇപ്പോൾ അത് അടിച്ചേരലും തുടക്കലും അടിച്ചേരലും തുടക്കലും പാത്രം കഴുകലും ഇതിങ്ങനെ കാണുമ്പോൾ അതൊരു ബോറല്ലേ, എന്താ അതിൽ നിന്ന് കിട്ടുന്നത്? അതൊക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിൽ ചെയ്യണമല്ലേ, അടിച്ചേരുക തുടക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനതൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ഈ ഒരു ഭാഗം നന്നാക്കാണ്ട് നമ്മൾ എണ്ണയും വെളിച്ചെണ്ണ ഇതൊക്കെ വെക്കണ ഈ ഒരു ഭാഗം. അപ്പോൾ ഏതായാലും ഉച്ചക്കൊക്കെയുള്ള ചോറ് നമ്മളിതാ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കർമ്മത്തി കൊണ്ടൊരു പിന്നെ കൂട്ടാനുണ്ടാക്കണം, അതൊന്ന് ഉണ്ടാക്കണം. അപ്പോൾ അതൊന്ന് റെഡിയാക്കിയതിന് ശേഷം ആ ഒരു ക്ലീനിങ് പരിപാടിക്ക് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ അകത്തത്തെ ക്ലീനിങ്ങും അടുക്കളത്തെ ക്ലീനിങ്ങും ഒക്കെ കണ്ട് കഴിച്ചിട്ട് ഇതാ സമാധാനത്തോടു കൂടി നമ്മൾ cookking തുടങ്ങിയിട്ടുണ്ട്. മറ്റേത് ഈ പണികളൊക്കെ ചെയ്യാതെ cookking ചെയ്യുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ. cookking ഇനി എത്ര വൈകിയാലും വേണ്ടില്ല, ആകും പിന്നെ അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് cookking പരിപാടി തുടങ്ങണതാണ് കേട്ടോ എനിക്ക് ഇഷ്ടം. ഇനിയിപ്പോൾ എത്ര നേരം വൈകിയാലും അതങ്ങനെയാണ്. എന്നാലും എൻ്റേത് ആ ഒരു ടൈമിനും കാര്യത്തിലൊക്കെ ആയി കിട്ടും കേട്ടോ. നമുക്കൊരു വിശ്വാസം ഉണ്ടായാൽ മതി, ഇന്ന ടൈമിൽ ഇന്നെ കൊണ്ട് പിന്നെ പണി തീർക്കാൻ കഴിയും, ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ടൈമൊന്നൊരു വിഷയമേ അല്ല കേട്ടോ. എനിക്കങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, കമൻ്റാക്കി. അപ്പോൾ നമ്മളിതാ കർമ്മത്തെയൊക്കെ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മൂത്തിട്ടില്ല കേട്ടോ, നല്ല ഇളയ കർമ്മത്തിയാണ്. അപ്പോൾ അതിൻ്റെ കുരും കാര്യങ്ങളൊക്കെ അതൊരു പാത്രത്തിൽ കണ്ടാക്കി കൊടുക്കുകയാണ്. കർമ്മത്തി പൊതുവേ പുറത്ത് പോയിക്കാണ്ട് തൊലി കട്ട് ചെയ്ത് ക്ലീനാക്കി എടുക്കണതല്ലേ നല്ലത്. എന്നാൽ പിന്നെ അതിൻ്റെ കുരും കാര്യങ്ങളൊന്നും ഒരുപാട് കുരും കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ അതൊന്നും അവിടേക്കും ഇവിടേക്കും ആവില്ല. ഞാൻ പിന്നെ വേഗം കട്ട് ചെയ്ത് കണ്ട ഒരു പരന്നൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കണ്ട് ആക്കി കൊടുത്തുക്കാണ്. അല്ലാഞ്ഞാൽ ഇതും കാണാൻ നാല് വൈക്ക് തെറിച്ച് പോകുന്നത്. ആകെ കർമ്മത്തി ഉണ്ടാക്കാനുള്ള മടി അതാണ് കേട്ടോ. പിന്നെ പുറത്ത് പോയിക്കാണ്ട് ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കണ പുറത്ത് പോയിക്കാണ്ട് കട്ട് ചെയ്യാൻ ഭയങ്കര മടി. പുറത്താണെങ്കിൽ പിന്നെ നമുക്ക് എവിടേക്ക് തെറിച്ചാലും പ്രശ്നമില്ലല്ലോ. ഇനിയിപ്പോൾ ഇതൊക്കെ പാത്രത്തേക്ക് ആക്കിയിട്ടുള്ള വേസ്റ്റൊക്കെ ഇതാ ഒന്ന് കൊണ്ടുപോയി തട്ടി കൊടുത്താട്ടോ. അല്ലാഞ്ഞാൽ പിന്നെ അത് കുരു നാല് വൈക്കാവും.
അപ്പം ഞാൻ ക്ലീനിങ് ചെയ്യണത് വെച്ചാൽ ഓരോരോ ഭാഗം, ഇപ്പോൾ വെളിച്ചെണ്ണൻ്റെ ആ ഒരു ഭാഗമാണ് ഇപ്പോൾ ഇന്ന് ക്ലീൻ ചെയ്യാൻ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മളെ ടിന്നും പാത്രങ്ങളും വെക്കണ ഷെൽഫ് ഒരു ദിവസം നമ്മൾ ക്ലീൻ ആക്കി, അതൊക്കെ നമ്മൾ ഡെയിലി നമ്മൾ പണിയെടുക്കണ ആ ഒരു കൂട്ടത്തിൽ ഓരോരോ ഭാഗങ്ങൾ ആയിട്ട് അങ്ങനെ സെലക്ട് ചെയ്തിട്ട് ക്ലീൻ ആക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഓരോരോ ഭാഗങ്ങൾ ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. എല്ലാം കൂടി ക്ലീൻ ആക്കാൻ ഒരു ദിവസം ഞാൻ എടുത്ത് വെക്കലില്ല. ഓരോരോ ഭാഗങ്ങൾ വൃത്തികേടായി കാണുന്ന ആ ഒരു ഭാഗം അത് അപ്പാണ് നന്നാക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇന്ന ദിവസം ഇന്ന ക്ലീനിങ്ങിന് നിൽക്കണം എന്നൊന്നും ഇല്ല കേട്ടോ, പ്ലാനിങ് ഒന്നുമില്ല. ഓരോരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ അങ്ങനാണ്ട് ക്ലീനാക്കി എടുക്കലാണ്. എന്നാൽ പിന്നെ നമുക്കൊരു ഭാരമില്ല, ചടപ്പുമില്ല. അല്ല ക്ലീനിങ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് കണ്ട് ടെൻഷനായിട്ട് ഇങ്ങനെ നാളത്തേക്ക് മാറ്റി വെക്കും വേണ്ട. അങ്ങനെ കുറച്ച് ഭാഗമായിട്ട് ഓരോ ദിവസം എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് വൃത്തിയായി കിട്ടും, നമുക്ക് ആ ഒരു മടുപ്പും തോന്നൂല, ഒക്കെ കണ്ട് സെറ്റാവും. അപ്പോൾ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ കർമ്മത്തെയൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. എന്താ അപ്പോൾ ഇത് ഇത്ര വലുപ്പത്തിൽ കട്ട് ചെയ്യുന്നു വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇതിപ്പോൾ കുക്കറിലിട്ട് വിസിലടിക്കാനുള്ളല്ലേ, എന്തിനാ അപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്യണം? ഞാൻ ആ വലകമ്മ വെച്ചിട്ട് വലിയത് ആക്കിയിട്ടാണ് കട്ട് ചെയ്ത് വിസിലടിച്ച് നമ്മൾ കൂട്ടാനാക്കി ഉണ്ടാക്കാനല്ല, അപ്പം നല്ല ഉടഞ്ഞു പോകാനുള്ളതാണ്. അപ്പം ഞാൻ പിന്നെ ചെറുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുക്കറിലിട്ട് 3-4 വിസിലടുപ്പിച്ചാൽ അത് റെഡിയാവും. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഇതാ നമ്മൾ വേവിക്കാനും വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അത് വേവിക്കാൻ വെച്ചതിൻ്റെ ശേഷം ഇതൊക്കെ അതിൻ്റെ ഇടയിൽ തേങ്ങ ഒക്കെ പൊളിച്ചതില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊളിച്ച് പൂണ്ട് ഇതാ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി 3-4 എടുത്തിട്ടുണ്ട്, 2-3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ആദ്യം ഒന്ന് ഞാൻ തേങ്ങ ഒന്ന് ചിരകി എടുത്താട്ടെ, ഇങ്ങോട്ട് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇപ്പോഴത്തെ പരിപാടി ഇപ്പം ചിര എടുക്കലേ ഇല്ല, ചിര ആകെ പൂത്ത് പോയിട്ടുണ്ടാവും. ഉമ്മ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കണമെങ്കിലേ എടുക്കുകയുള്ളൂ, ഞാൻ ചിരപ്പെടുക്കലേ ഇല്ല. ഇപ്പം ആകെ പിന്നെ ഈ ഒരു പണിമലാണ്. അതിന് പറ്റിയൊരു മിക്സിയാണ് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ സുജാത മിക്സി പിന്നെ ആ ഒരു പ്രശ്നം കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അതിൽ ചെറിയ ജീരകം ഇടാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ എന്താ നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ കർമ്മത്തി നോക്കുമ്പോൾ കർമ്മത്തി വെന്തിട്ടില്ലായിരുന്നു കേട്ടോ, വേവ് കുറവാണ്. ഞാൻ 2 വിസിലടിച്ചപ്പോൾ ഓഫാക്കിയിട്ടുണ്ട്. അതായത് 3-4 വിസിലൊക്കെ അടിക്കണം, നമ്മൾ അത്രയ്ക്ക് വലിയതാക്കിയിട്ടല്ല ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അതൊന്നും കൂടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതൊക്കെ ഞാൻ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു ടിന്നും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ വൃത്തികേടൊന്നുമില്ല. നമ്മൾ ആ ഒരു സ്റ്റാൻഡിൽ ട്രേ വെച്ചുകാണ്ട് ഒക്കെ റെഡിയാക്കിയതുകൊണ്ട് അതിൻ്റെ അടിയിൽ ചിലപ്പോൾ ഇങ്ങനെ ഉറുമ്പിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ അത് നമ്മളിങ്ങനെ അങ്ങോട്ട് വലിച്ചുകാണ്ട് നീക്കി തുടക്കണം, അല്ലാതെ കച്ചറും കാര്യങ്ങളൊന്നുമില്ല. വെളിച്ചെണ്ണ ടിന്നാണെങ്കിലും നമ്മൾ പൊടി ഇട്ടേക്കണ ടിന്നാണെങ്കിലൊക്കെ എനിക്ക് കുറേ കഴിയുമ്പോൾ അത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് പിന്നെ രണ്ടാമത് ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് ക്ലീൻ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എനിക്കിഷ്ടമല്ല, ഞാനൊരു സമാധാനം ഉണ്ടാവില്ല അതിക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ വെളിച്ചെണ്ണൻ്റെ കാര്യമായാലും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞാൽ പിന്നെ അത് കഴുകിയിട്ട് അതിക്ക് ഉണക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇഷ്ടം അപ്പോഴാണ് ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. പിന്നെ ആ ഒരു ഉപയോഗിച്ച് കഴിഞ്ഞ വെളിച്ചെണ്ണ പിന്നെ രണ്ടാമത് ഒഴിക്കുമ്പോൾ ആ ഒരു വൃത്തി കിട്ടൂല കേട്ടോ. അതിനിപ്പോൾ പൊടിയും മസാലയും ഇതൊക്കെ ഇട്ടേക്കണ ടിന്നായാലും ഞാൻ അങ്ങനെയാണ്. പിന്നെ കഴുകിയിട്ടാണ് അതിലേക്ക് രണ്ടാമത് നിറക്കുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ കഴുകാൻ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ പുറം ഭാഗത്തേക്കാരം നമ്മൾ എത്ര തുടച്ച് കൊടുത്താലും നമ്മളിപ്പോൾ പൊടി കഴിക്കുമ്പോഴൊക്കെ നമ്മൾ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ അതിലൊക്കെ കൈ അടയാളം വരും. പൊടി വെക്കുന്ന അടിയിൽ കൂടി ഇപ്പോൾ നമ്മൾ കൈ കഴുകാൻ നിൽക്കില്ലല്ലോ. അപ്പോൾ അടയാളം വരും. എത്ര തുടച്ച് കൊടുത്താലും എന്നാലും ഉണ്ടാവും ഒരു അടയാളം. അപ്പോൾ അതൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴുകിയെടുത്താൽ തന്നെ ശരിയാവുള്ളൂ. പിന്നെ ഉള്ളിലത്തെ കാര്യം നമുക്ക് കുറച്ച് ക്ലീനാക്കാൻ പണിയാണ്. ഞാൻ കുറച്ച് ലിക്വിഡായി ഒഴിച്ചിരിക്കുകയാണ്. ലിക്വിഡല്ല, മറ്റേ എക്സോൻ്റെ അതുണ്ടല്ലോ, അത് ഒഴിച്ച് ഇട്ട് കൊടുത്തുകൊണ്ട് ഒന്ന് കുലുക്കിയെടുത്തേക്കാണ്. എന്നാലും വൃത്തിയായി കിട്ടുമല്ലോ. നമുക്ക് കാറല പാറല ഒന്നുമില്ല. നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കി കൊടുക്കുകയാണെങ്കിൽ ആ വെളിച്ചെണ്ണേൻ്റെ കാരണം മണവും വരൂല കേട്ടോ. അതാണ് നല്ലത്. അങ്ങനെ ഞാനിപ്പോൾ ഇത് വെയിലത്തേക്കൊന്നും കൊണ്ടുപോയി വെച്ചെടുത്തിട്ടില്ല. ഇനി അഥവാ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടി കുപ്പി പൊട്ടിയാലാ വിചാരിച്ച് കണ്ട ജനാൽമേൽ അങ്ങനെയാണ് കമഴ്ത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെ പൊട്ടുന്ന ടിന്നും കാര്യങ്ങളും വേഗം ഒന്ന് കഴുകിയിട്ട് ഇതാ ഉണക്കാനും വേണ്ടി ജനാലിൻ്റെ ആ ഒരു സൈഡ് ഉണ്ടല്ലോ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെയിലത്ത് കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത് പെട്ടെന്ന് ഉണങ്ങി റെഡിയായി കിട്ടും. അപ്പോൾ എനിക്കൊരു പേടി, തട്ടിമുട്ടി പൊട്ടിയാലാ വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ ഇത് ആ ട്രേ ഒക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഈ ഒരു മരത്തിൻ്റെ ഇത് കണ്ടില്ലേ, ഇത് പണ്ട് കൂടിയിരിക്കുന്ന ആ ഒരു ടൈമിൽ കാക്ക കൊടുന്നതായിരുന്നു കേട്ടോ ഗൾഫിൽ നിന്ന്. അതിൻ്റെ കൂടെ സെറ്റായിട്ട് ഈ ചട്ടകവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറേ പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ ആ ഒരു പാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇത് കുറേ കാലമായി അവിടെ സൈഡിൽ അങ്ങനെ നിൽക്കണം. അപ്പോൾ നമ്മൾ ഭംഗിക്ക് രണ്ട് സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിന് ഈ ജനാലിൻ്റെ ആ കൂടി ഇരുന്നൊക്കെ ആ ടൈമിൽ. പിന്നെ വൃത്തികേടായപ്പോൾ മാറ്റിയതായിരുന്നു. ഇപ്പോൾ ഒരു ആഗ്രഹം അതിൽ നമുക്ക് കത്തിയും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കല വിചാരിച്ചിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ആ ഇരുമ്പിൻ്റെ ഇരുമ്പിൻ്റെ പിന്നെ സ്പൂൺ ഇട്ടേക്കണ ഒരു സ്റ്റാൻഡുണ്ട്, ആ ഒരു സ്റ്റീലിൻ്റെ കണ്ടില്ല, അതും ഗൾഫിൽ നിന്ന് അന്ന് കൊടുന്നതായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മളിതാ വെളിച്ചെണ്ണ ടിന്ന് വെച്ചിരുന്ന ഭാഗം കണ്ടില്ല, അങ്ങനെ വൃത്തികേടൊന്നും ആയിട്ടില്ല. ചെറുതായിട്ടൊരു പൊടിമുട്ടേ കാണുള്ളൂ. നമ്മളിങ്ങനെ 2 ദിവസം കൂടുമ്പോഴൊക്കെ അത് നീക്കിയിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൃത്തികേടില്ല. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ കർമ്മത്തി നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ട് അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്കാണ്ട് മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇമ്മ ഇങ്ങനെ ഉണ്ടാക്കുന്നത് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് കർമ്മത്തിൻ്റെ ഉപ്പേരി കൂട്ടാൻ പറ്റുന്നുണ്ട്. മറ്റേ നമ്മൾ കർമ്മത്തി താളിച്ചാൽ ഇവിടെ ആരും കൂട്ടൂല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മോനാണെങ്കിലും മോളാണെങ്കിലും ഒക്കെ കൂട്ടും കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ. പിന്നെ നമ്മളിത് അരച്ചെടുക്കുന്ന ടൈമിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. നമുക്ക് കറിവേപ്പില കയ്യിലില്ല, മരത്തുമ്മലും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മളെ കൂട്ടാൻ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കർമ്മത്തി കൂട്ടാൻ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറൊക്കെ തിളച്ച് വന്നപ്പോൾ ഓഫാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ ചോറൊക്കെ ഒന്ന് ഊറ്റി എടുക്കുകയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. നിങ്ങളെ ലൈക്കൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മളെ വീഡിയോ കൂടുതലായിട്ട് റെക്കമെൻഡായിട്ട് പോവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻ്റ് ആക്കിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ചോറൂറ്റെല്ലാം കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അവിടെ ഒന്നാണ്ട് ക്ലീൻ ആക്കി എടുക്കുകയാണ്.
അപ്പോൾ ഇതാ തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കണ്ട. ചുമരും നിലമൊക്കെ ഒന്നാകെ ഇട്ടൊന്ന് തുടച്ചെടുക്കണം. അല്ല ലിക്വിഡും കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഒരു 3-4 പ്രാവശ്യമായിട്ട് പിഴിഞ്ഞിട്ട് അങ്ങനെയാണ് തുടച്ചെടുക്കുകയാണ്. പിന്നെ നമുക്ക് കുറേ കഴിയുമ്പോഴൊന്ന് വെള്ളം വാർന്ന് പിന്നെ ഒന്ന് ലിക്വിഡൊക്കെ ഇട്ട് കഴുകിയാൽ ഒരു വൃത്തിയായിക്കാരം. അപ്പം അത് കഴുകേണ്ട ആവശ്യം തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഞാനിതാ തുണി വെച്ചിട്ട് 3-4 പ്രാവശ്യമായിട്ടുണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഏതായാലും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ, അസ്സലാമു അലൈക്കും.